ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമുക്ക് അപ്പാണ് കേട്ടോ. ഞാൻ അരിയൊക്കെ അരച്ച് വന്ന് ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താ വെച്ചാല് നമ്മള് ചൂടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് മിന്നും കാക്കൊക്കെ വന്നിട്ട് ചൂടാന്ന് കരുതി വെക്കാൻ കേട്ടോ. ഇതാ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ അപ്പം ചുട്ടു കൊടുക്കട്ടെ കേട്ടോ. അപ്പം ചുടുകയും വേണം, ഒപ്പം ചായ ഉണ്ടാക്കണം കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ടില്ല, അപ്പൊ ആ പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വെള്ളമൊക്കെ പാർന്ന് നേരത്തെ നമ്മളെ ബാറ്റർ സെറ്റാക്കിക്കണം കേട്ടോ. തലയില് മക്കണത് അതാ എന്നോട് വരണ്ടെന്നല്ല, എന്നെ കാണാൻ പറ്റിട്ടൊന്നുമല്ല കേട്ടാ.
മറ്റേ
അതെന്താ ശാലപ്പോ ഏതേലും ഇട്ടോളൂ.
ബസ്സിന്റെ ആ ഏത് സോറി അതെങ്കി അത്
അതെ, അതെന്താ സംഭവം വെച്ചാലേ ഇതാണ് മിനി എട്ട് മോള് ഏകദേശം മാറ്റി എത്തിക്കണോന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സിറ്റൗട്ടിലുണ്ടായിരുന്ന പോലെ തന്നെ അതുപോലെ ചുങ്കത്തേക്ക് പോകണ്ടോണ്ട് നാളെ ആദ്യമായിട്ടൊന്ന് പുറത്തിറങ്ങാൻ നമുക്ക് അതിന് എക്സൈറ്റ്മെന്റിലൊക്കെയാണ് ആൾക്കാർ. ഇതിലെടുക്കാനാ അതോ ഏതാണ് ഏത് ബസ്സിലാ കയറില്ലേ പോവാ? ഏതിലാ? ഏ
ആ
ഉം. ഇല്ല. ആ, ഞാൻ വീഡിയോ എടുക്കണ്ടോ? കാര്യം ബസ്സിലും കേറാം, അതുപോലെ മേൽക്കുളം എല്ലാ ബസ്സിലും കേറാം.
അവരോട് ചോദിച്ചാൽ നമ്മള്
അതില് ഉണ്ടാവും. ആ
കാപ്പിയും കണ്ടാലും
ഉം. ആ കാപ്പി ഉണ്ടായാലും കേറിട്ടോ.
എനിക്കറിയില്ല.
ഓക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഓക്കറിയില്ല. ഓള
ഉണ്ടാവും കാര്യം കൊണ്ട്
കാര്യമായിട്ടൊന്നും കയറിയത്
പോവാ
ആലനല്ലൂരുണ്ട്.
അങ്ങനെ ചെരിഞ്ഞു. അപ്പൊ അവൻ
അല്ല ചോദിച്ചാ വേ വേങ്ങൂര് ആ, എന്താ വേങ്ങൂർക്കില്ല ബസ്സല്ലേ വരുന്നത്?
പള്ളിപ്പടി പള്ളിപ്പടി.
നിങ്ങൾ ആദ്യമായിട്ട് കയറി പോരുമ്പേ മനുഷ്യനെ നിങ്ങളെത്തോളത്തിന് ഒരു സമാധാനം ഉണ്ടാവില്ല ഇനി.
ചായക്ക് കുടിച്ചിട്ടാണ് ഞാൻ ചായക്ക്
ചായ കാപ്പിക്ക്
ചായ കടില്ല.
കട്ടൻ ചായ പാൽച്ചായ
കാലിച്ചായ.
ഇതൊക്കെ കുറച്ചും കൂടെ മസാല ഏതെങ്കിലും ഒറ്റ അടിയൊക്കെ ഏതാ അഡ ചോദിച്ചാല് ഓളോളം പെരിയിലായിരിക്കും. ഓള് ഏതാ അഡാണ്.
വന്നിട്ടു
ആ, ഞാൻ എന്നാലും പറയും, അവസാനം തന്നെ എത്തും വെച്ചറിയാം.
എന്നാലും നല്ല അറിയാം. എന്താണ് ചായക്ക് വെക്കണ്ട കേട്ടോ. അപ്പം ദിവസമാണ് പോവുക. നേരത്തെ എട്ട് മണിക്ക് തന്നെ പോയി കട
ചേട്ടേ എന്നോട് അറിയും എടി ഞമ്മള് പോണില്ല. അപ്പൊ അപ്പൊ അങ്ങനെ ചോദിച്ചു അവൻ ആ എന്നാണ് അതിന് പിന്നല്ലേ എടി നമ്മൾ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ചോറായിട്ടോ. ചോറായി, പാത്രം കഴുകൽ കഴിഞ്ഞു. എന്താ നമുക്ക് ഇവിടെ വൃത്തിയാക്കാൻ കേട്ടോ. അടുപ്പും വീതനി അപ്പം ചുട്ടതും ചോറ് വെച്ചതൊക്കെ ആയിട്ടുള്ളത്. ഇതാ നമ്മളെ പാത്തും മീറ്റും വന്നു കേട്ടോ.
രസമുണ്ട് ക്രഞ്ചി.
ഇതാട്ടോ തെണ്ടിപ്പോയി കൊടുന്നതാണ് കേട്ടത്. വാത്സരം, കമ്മല്, ക്രഞ്ചീസ്, ബണ്ണ്,
അതാ ഒരു കമ്മലും കൂടി ഉണ്ടല്ലേ
ബാഗിനോട്ടായോ,
അതിലുണ്ടോ?
ഇതൊക്കെയാണ് കേട്ടോ ഇവർ കൊടുന്നത്. അപ്പം എന്തേ പറഞ്ഞ?
പ്ലെയിന് വാങ്ങിയില്ല,
ആ തരാന്ന് പറഞ്ഞു.
ആ അത് നച്ചിടാലോ ഇനി.
പ്ലെയിന് വാങ്ങിയില്ല. നോക്കി
ആ
ഇഞ്ച മാലാരെ കൊണ്ടേ കളഞ്ഞോ?
സിന്താത്ത സിന്താത്ത പ്ലെയിന് വാങ്ങിയില്ല.
ആ ഇത് ഞാന് ഇതാ കാക്കു പറഞ്ഞു
പ്ലെയിന് ആണെങ്കിൽ ലോക്കറ്റിനും എത്ര ഇത് മുക്കാൻ പറ്റുന്നതാണ്,
ആ
മുക്കാനും പറ്റും.
മുക്കിയിടാൻ പറ്റും.
രസല്ലേ?
ഇഞ്ച കൊണ്ടേ കളഞ്ഞങ്ങാണ്ട് ഇഞ്ച
ഇനിയൊരു
എന്താ എന്ത് ആക്കാൻ നല്ലത്
മാലച്ച് തെരഞ്ഞെടുത്തന്നോണ്ടോ? ആ
ഇതാ കമ്മല്, അത് രണ്ടും വേറെ വേറെ.
ഏ അതെന്താ?
വേറെ വേറെ കാളി പോത്തൊന്നല്ല.
അതാ എടുത്തു, ഒന്നെടുത്തു.
എന്താ എന്താ
ഇതിലില്ല. ആ ഉണ്ട് ഉണ്ട്,
മനുഷ്യനെ പഠിപ്പിച്ചാണ്ടല്ലോ.
എന്താ എടുത്തു ഇതിൻ്റെ ഒന്ന്
ഇതാ മറ്റേത്. ഇതാ
അതിലുണ്ട് അതിലുണ്ട്. ബോർഡൊക്കെ എടുത്തു. അപ്പൊ
എന്നിട്ട് രണ്ട് നാ മൂന്ന് കമ്മല്.
ഇനി ബാക്കി പത്ത് റുപ്യ ഉണ്ട് എൻ്റെ അടുത്ത്. മിന്നുവിൻ്റെ അടുത്ത്
എൻ്റെ അടുത്ത് ബാക്കി ഇരുന്നൂറ്റി അല്ല നൂറ്റി ഇരുപതുണ്ട്.
എത്ര കൊണ്ടുവന്നു?
മുന്നൂറ്റി. ഞാൻ പൈസ നോക്കിയിട്ടുള്ളൂ ചെലവാക്കി.
നൂറ്റി ഇരുപത്. ഓക്കെ, പത്ത്.
ആ നല്ല കുട്ടി. അപ്പം അങ്ങനെതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. എന്തിനാ എന്തിൻ്റെ മുന്നിലാ നല്ലതാ ചോറ് ചോറ് ഇരിക്കുകയാണ്. സാമ്പാറുണ്ട്, മുട്ടുപ്പേരി ഉണ്ട് കേട്ടോ. നമുക്കിന്ന് ഇന്ന് അതാണ് ഗൈസ്. രാത്രിക്കത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി വെക്കാരെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണം, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുളി കഴിഞ്ഞു. ഞാനിവിടെ ചോറ് കഴിച്ചാനായിട്ടിരുന്നു. മീൻ ഓൾറെഡി ചോറ് കഴിച്ച് പോയിട്ടോ. അപ്പോൾ ചോറ് കഴിച്ചാടെ ഉറക്കം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ.
ഇപ്പോൾ രാത്രിക്കത്തേക്ക് ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാന്നുണ്ട് മനസ്സിലുണ്ട്. പക്ഷെ എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ രാത്രി കഴിക്കലും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പോവുക കേട്ടോ നമ്മളെ വൈകുന്നേരത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ. ചിലപ്പോൾ അല്ലെങ്കിൽ ക്യാരറ്റോ കുക്കുമ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ചിലപ്പോൾ ചോറ് തന്നെ കഴിക്കും. അങ്ങനെ കൃത്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്ടിക്കണു, ടച്ച് വിട്ട് പോയിക്കണു. ഇപ്പോൾ വെറും ഫുഡ് ഫുഡ് ഫുഡ്. അതിപ്പോൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ തടി കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതെന്തായാലും കഴിച്ചെണീക്കട്ടെ കേട്ടോ. ഇതട്ടോ. അപ്പോൾ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, മഴയല്ല കാറ്റാണ്. കാറ്റടിച്ച് നമ്മളെ അമ്മക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഓലിങ്ങോട്ട് കയറി വരവാണ്. ഏ അതാ അവിടെ തന്നെ. എമിയേ, കുഞ്ഞാത്താനോട് കേക്ക് ഒഴിച്ചോക്കാ. ലച്ചു കൊടുത്തോക്കാ കേക്ക്. ആ ഇജ്ജ് കൊടുക്കൊന്നും വേണ്ട, മേടിച്ചു. ആ
അപ്പൊ ഇഞ്ഞൂനോ? ഇഞ്ഞൂനുതാ?
അങ്ങനെ അതാ ഞാനിപ്പോ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കാൻ കേട്ടോ. കുഞ്ഞും കുട്ടികളൊക്കെ അസർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ സ്പെഷ്യൽ ഡേ വെച്ചാൽ നമ്മൾ മിനുവിൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ സ്കൂളൊക്കെ ഒഴിവല്ലേ, അപ്പം അങ്ങനെ അവരെത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പോട്ടെ. പിന്നെ അവർ വന്നിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ ആ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരെ തലയിലും തട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പം ഇനി ഞാൻ ഇപ്പം അങ്ങോട്ട് പോട്ടെ കേട്ടോ. പറ്റുകയാണെങ്കിൽ കാണിക്കാം, അത്രേ പറയണുള്ളൂ കേട്ടോ. കുട്ടികളെ പറ്റണ മാത്രം ഞാൻ കാണിക്കാം.
വിചാരിച്ച
ഓ ലച്ചോ, എന്താ പണി?
മുർഷിദ് കുഞ്ഞോന്റെ
മാമ വെച്ചോ?
ഒന്നോ രണ്ടാമത്തോ.
രണ്ടാമത്തെ മുത്ത് മുത്ത്.
ഏ അല്ല, അങ്ങനെ ഞങ്ങള് അവിടുന്ന് വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡ് കഴിച്ചു പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരത്തേക്ക് മീനുണ്ടായിരുന്നു കേട്ടോ. മീനിൻ്റെ പേരൊന്നും അറിയില്ല, അപ്പ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.